ഹായ് ഫ്രണ്ട്സ്, Dell Teck പ്രോപ്പർട്ടി ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് Dell Teck വന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ തൃപ്രയാറ് അമ്പലത്തിനടുത്ത് നിന്നും 5 കിലോമീറ്റർ ചുറ്റളവിലായി 14 സെൻറ്റ് സ്ഥലവും 1750 സ്ക്വയർ ഫീറ്റ് 3 ബെഡ്റൂമിലടങ്ങുന്ന പുതിയൊരു വീട്. അതിൻ്റെ ഒരു വീഡിയോയുമായിട്ട് Dell Teck വന്നിരിക്കുന്നത്. തൃപ്രയാറ് അമ്പലത്തിനടുത്ത് നിന്നും 5 കിലോമീറ്റർ ദൂരത്തായി നാട്ടിക ഹൈവേയിൽ നിന്നും 2 കിലോമീറ്റർ ദൂരത്തായിട്ടാണ് ഈ വീട് സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. ഈ വീടിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് 1750 സ്ക്വയർ ഫീറ്റ് 3 ബെഡ്റൂമാണ്. 3 ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡ് ആണ്. അതുപോലെ ഒരു ബെഡ്റൂം മാസ്റ്റർ ബെഡ്റൂമാണ്. ഹാള്, കിച്ചൺ, വർക്ക് ഏരിയ, ഒരു കോമൺ ബാത്റൂമും ഇതിനകത്ത് സ്ഥിതി ചെയ്യുന്നുണ്ട്. ഈ വീടിനകത്ത് ഫുള്ള് ഇട്ടിരിക്കുന്ന ടൈൽ എന്ന് പറയുന്നത് ആറ്റംകുടി ടൈലാണ്. അത് ഹാൻഡ് മെയ്ഡ് ടൈലാണ്. അതുപോലെ കിച്ചൺ മോഡേൺ കിച്ചണാണ്. ബാത്റൂമും മോഡേൺ ആണ്. ഈ വീടിൻ്റെ മുൻവശം നല്ല അലങ്കാര മത്സ്യങ്ങളും മീനുകളുമുള്ള ഒരു കുളത്തോടു കൂടിയാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഫുൾ ഫർണിച്ചറുമായ ഒരു പുതിയ വീടാണ്. അതുപോലെ മാവ്, പ്ലാവ്, തെങ്ങ് തൈകൾ ധാരാളം ഇതിനകത്ത് ഉണ്ട്. അതുപോലെ റിസോർട്ടാക്കാനും പറ്റിയ നല്ലൊരു വീടും കൂടിയാണ്. ജലനിധി കണക്ഷൻ ഉണ്ട്. ഈ വീട് നാട്ടിക പഞ്ചായത്തിലെ 2-ാം വാർഡിലായിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ബസ് റൂട്ടാണ്. വീടിൻ്റെ മുൻവശം ബസ് സ്റ്റോപ്പും കൂടിയാണ്. അതുപോലെ 1 കിലോമീറ്റർ ചുറ്റളവിലായി പള്ളി, അമ്പലം, ഹെൽത്ത് സെൻറ്റർ, ബാങ്ക്, KMUP school എല്ലാം അടുത്തായി സ്ഥിതി ചെയ്യുന്നുണ്ട്. 12 അടി ഫ്രണ്ടേജോട് കൂടി എല്ലാ വാഹനങ്ങളും കയറുന്ന 14 സെൻറ്റ് സ്ഥലവും 1750 സ്ക്വയർ ഫീറ്റ് 3 ബെഡ്റൂമുള്ള ഈ വീടിൻ്റെ വില എന്ന് പറയുന്നത് 1 കോടി 10 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്. നല്ല റെസിഡൻസ് ഏരിയയിലും പൊല്യൂഷൻ ഇല്ലാത്ത ഏരിയയും കൂടിയാണ്. അപ്പോൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം ഈ റിസോർട്ടിനൊക്കെ പറ്റിയ നല്ലൊരു വീട് സ്വന്തമാക്കാനായിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ ഓണറുമായി നേരിട്ട് കോൺടാക്റ്റ് ചെയ്യാം. ഓണറുടെ നമ്പർ ഞങ്ങൾ മുകളിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഓണറുമായി നേരിട്ട് വിളിക്കാം. ഇതുപോലെ നിങ്ങളുടെ വീടുകളോ പ്ലോട്ടുകളോ കൊടുക്കാനുണ്ടെങ്കിൽ അത് പരസ്യം ചെയ്യാൻ Dell Teck എന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്താൽ മതി. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരും.